നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. റേഷൻ കാർഡ് സംബന്ധിച്ച ചട്ടം ഇന്നലെ മുതൽ പ്രാബല്യത്തിലായ വിവരമാണ് പുതിയതായി നിങ്ങളെ അറിയിക്കാനുള്ളത്. നിങ്ങളുടെ കൈവശമുള്ള റേഷൻ കാർഡ് എടുത്ത് തുറന്ന് ഏറ്റവും ഒടുവിൽ റേഷൻ കടയിൽ പോയി സാധനം വാങ്ങിയത് എന്നാണെന്ന് ഇപ്പോൾ നോക്കണം. ഇക്കഴിഞ്ഞ ആറ് മാസത്തിനുള്ളിൽ ഒരിക്കൽ പോലും നിങ്ങൾ റേഷൻ കടയിൽ സന്ദർശിച്ചിട്ട് ഒന്നും വാങ്ങിയിട്ടില്ലെങ്കിൽ നിങ്ങളുടെ റേഷൻ കാർഡ് മരവിപ്പിക്കപ്പെട്ടിട്ടുണ്ടാവും. അതായത് നിങ്ങളുടെ കൈവശമുള്ള റേഷൻ കാർഡ് ഉപയോഗിച്ച് കഴിഞ്ഞ ആറു മാസത്തിനുള്ളിൽ റേഷൻ കടയിൽ നിന്നും എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാതിരുന്നിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും നിങ്ങളുടെ റേഷൻ കാർഡ് അസാധുവാവുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ മലയാളികളിൽ ഒരു വലിയ ശതമാനം കുടുംബങ്ങൾക്കും റേഷൻ കാർഡ് എന്നത് നിത്യ ഉപയോഗ സാധനങ്ങൾ സർക്കാർ നിരക്കിൽ വാങ്ങാനുള്ള രേഖയല്ല, മറിച്ച് അവരുടെ ഒഫീഷ്യൽ ആവശ്യങ്ങളിൽ തിരിച്ചറിയൽ രേഖയായും മേൽവിലാസം തെളിയിക്കുന്ന രേഖയായും ഉപയോഗിക്കാനുള്ള ഒരു സർക്കാർ അംഗീകൃത കാർഡ് മാത്രമാണ് അവർക്ക് റേഷൻ കാർഡ്. അത്തരക്കാരെ ഈ പുതിയ നിയമ ഭേദഗതി പ്രതികൂലമായി ബാധിക്കും. അവർ ആറുമാസത്തിൽ ഒരു തവണയെങ്കിലും റേഷൻ ഷോപ്പിൽ പോയി സാധനങ്ങൾ വാങ്ങിയിട്ടില്ലെങ്കിൽ റേഷൻ കാർഡ് താൽക്കാലികമായി മരവിപ്പിക്കപ്പെടും. പുതിയ കണക്കനുസരിച്ച് കേരളത്തിൽ റേഷൻ കാർഡ് ഉണ്ടായിട്ടും റേഷൻ വാങ്ങാത്ത കാർഡ് ഉടമകൾ ശരാശരി പതിനേഴ് പോയിന്റ് അറുപത്തി അഞ്ച് ലക്ഷം പേരാണ് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. റേഷൻ കടയിൽ ആറുമാസത്തിനുള്ളിൽ ഒരു തവണ പോലും പോകാതെ റേഷൻ സാധനങ്ങൾ വാങ്ങാത്തവരുടെ റേഷൻ കാർഡ് താൽക്കാലികമായി ഇന്നലെ മുതൽ മരവിപ്പിക്കുന്നു എന്നാണ് അറിയിപ്പിൽ പറയുന്നത്. ഇത് കേന്ദ്ര ഉപഭോക്തൃ ഭക്ഷ്യ പൊതുവിതരണ മന്ത്രാലയം കൊണ്ടുവന്ന ചട്ടഭേദഗതിയാണ്. പക്ഷേ റേഷൻ കാർഡ് മരവിപ്പിക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. അവരാണ് നടപടികൾ സ്വീകരിക്കേണ്ടത്. തുടർന്ന് മൂന്ന് മാസത്തിനകം നേരിട്ട് പരിശോധന നടത്തി ഉടമകളുടെ ഇലക്ട്രോണിക് കെ വൈ സി അഥവാ തിരിച്ചറിയൽ പ്രക്രിയ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണം. ഇനി അവർക്ക് തുടർന്ന് റേഷന് അർഹതയുള്ള ആളുകളാണെന്ന് ബോധ്യപ്പെട്ടാൽ മാത്രം തിരികെ റേഷൻ കാർഡിനുള്ള പരിഗണന ലഭിക്കുന്നതുമാണ്. ഈ പുതിയ നീക്കം കേരളത്തിലുള്ള ഒട്ടേറെ പേരെ പ്രതികൂലമായി ബാധിക്കും എന്നതാണ് വാസ്തവം. കേരളത്തിൽ ഓരോ മാസവും ശരാശരി ഏതാണ്ട് പതിനേഴ് ദശാംശം അറുപത്തി അഞ്ച് ലക്ഷം പേർ റേഷൻ വാങ്ങുന്നില്ല. കഴിഞ്ഞ മാസം തൊണ്ണൂറ്റി അഞ്ച് ദശാംശം അഞ്ച് ലക്ഷം കാർഡ് ഉടമകളിൽ എഴുപത്തി എട്ട് പോയിന്റ് മുപ്പത്തിമൂന്ന് ലക്ഷം പേർ മാത്രമാണ് റേഷൻ വാങ്ങിയതെന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. മൂന്ന് മാസത്തോളം അടുപ്പിച്ച് റേഷൻ വാങ്ങാത്ത പിങ്ക്, മഞ്ഞ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിൽ നിന്ന് ഒഴിവാക്കുന്ന രീതി നിലവിൽ ഉണ്ട് എങ്കിലും കാർഡ് പൂർണ്ണമായും മരവിപ്പിക്കുന്ന രീതി ഇത് ആദ്യമായിട്ടാണ്. ഇനി കേരളത്തിൽ റേഷൻ വാങ്ങാത്ത എത്ര കുടുംബങ്ങളുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ കണക്ക് പറയാം. കഴിഞ്ഞ വർഷം ജനുവരി മുതൽ ജൂൺ വരെയുള്ള കണക്ക് ഇപ്രകാരം പറയുന്നുണ്ട്. ജനുവരിയിൽ പതിനാറ് ദശാംശം അറുപത്തി അഞ്ച് ലക്ഷം പേരും ഫെബ്രുവരിയിൽ പതിനേഴ് ദശാംശം മുപ്പത്തി ഒൻപത് ലക്ഷം പേരും മാർച്ചിൽ പതിനെട്ട് ദശാംശം മുപ്പത്തിയെട്ട് ലക്ഷം പേരും ഏപ്രിലിൽ പത്തൊൻപത് പോയിന്റ് പൂജ്യം ഏഴ് ലക്ഷം പേരും മെയ്യിൽ പതിനേഴ് പോയിന്റ് എഴുപത്തി മൂന്ന് ലക്ഷം പേരും ജൂണിൽ പതിനാറ് പോയിന്റ് എഴുപത്തി രണ്ട് ലക്ഷം പേരും റേഷൻ വാങ്ങിയിട്ടേയില്ല.
ഇനിയും അത് സംബന്ധിച്ച് മറ്റൊരു വാർത്തയുള്ളത്, അഞ്ചു വർഷത്തിലൊരിക്കൽ റേഷൻ കാർഡിലും മസ്റ്ററിംഗ് നിർബന്ധമാക്കുകയാണ്. അതായത് ഇ കെ വൈ സി ഇനി അഞ്ചു വർഷത്തിലൊരിക്കൽ നടത്തണമെന്ന് കേന്ദ്ര സർക്കാർ പുതിയ വ്യവസ്ഥ ചെയ്ത് കഴിഞ്ഞു. ഇനി അഞ്ചു വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെയും ആധാർ നമ്പർ റേഷൻ കാർഡിൽ നിർബന്ധമായും രേഖപ്പെടുത്തിയിരിക്കണം. അഞ്ചു വയസ്സ് തികഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ കുട്ടിയുടെ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിരിക്കണമെന്നാണ് അറിയിപ്പ്. പതിനെട്ട് വയസ്സാകാത്തവർക്ക് ഇനി മുതൽ പ്രത്യേകം റേഷൻ കാർഡ് അനുവദിക്കുന്നതല്ല. കേരളത്തിൽ നിലവിൽ മുൻഗണനാ വിഭാഗങ്ങളായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിലെ അംഗങ്ങളുടെ മസ്റ്ററിംഗ് ആണ് നിർബന്ധമായും ചെയ്യേണ്ടത്. നമ്മുടെ സംസ്ഥാനം ഈ നിയമപ്രകാരം തൊണ്ണൂറ്റി എട്ട് ദശാംശം എട്ട് അഞ്ച് ശതമാനത്തോളം തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുണ്ട്. ഒരാൾക്കൊന്നിലേറെ സംസ്ഥാനങ്ങളിലെ റേഷൻ കാർഡിൽ പേരുണ്ടെങ്കിൽ ആ കാർഡുകൾ തീർച്ചയായും മരവിപ്പിക്കും. തുടർന്ന് അർഹത തെളിയിക്കാൻ മൂന്ന് മാസത്തിനകം അയാൾ മസ്റ്ററിംഗ് ചെയ്തിരിക്കണം. ഈ നിയമപ്രകാരം ഒരാൾക്ക് ഒരു സമയം രണ്ട് സംസ്ഥാനങ്ങളിൽ ഉള്ള കാർഡുകളിലെ പേര് ഉൾപ്പെടാൻ അനുവാദമില്ല. അതുകൊണ്ട് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഉടൻ കാർഡ് എടുത്ത് പരിശോധിക്കുക. റേഷൻ കടയിൽ നിന്നും എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഇടയ്ക്കിടെ വാങ്ങുക. ഇതുപോലെയുള്ള ഇൻഫർമേറ്റീവായ വാർത്തകൾ തുടർന്ന് ലഭിക്കാൻ ടൈം മീഡിയ എന്ന ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും നൽകി മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. മറ്റൊരു പ്രാധാന്യമേറിയ വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.